എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നോക്കിക്കേ, ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തയുടെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ മത്ത എങ്ങനെയാണ് പൂവെല്ലാം നമുക്ക് കായാക്കാൻ പറ്റുക തുടങ്ങിയ വിശേഷങ്ങളും, മത്തേനെ നമുക്ക് എങ്ങനെ കൂടുതൽ മത്തങ്ങ ഒരു ചെടിയിൽ നിന്ന് ഉണ്ടാക്കാനൊക്കെ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ മത്തച്ചെടി ദേ ഇതാണ് കേട്ടോ മത്തച്ചെടി കണ്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് പടർന്ന് കിടക്കുന്നുണ്ട് താഴെ. ഇത് ഫുള്ള് മത്തച്ചെടിയാണ് കേട്ടോ. ദേ ഇവിടെ എല്ലാം കണ്ടോ, കാണാമോ? ഇതെല്ലാം മത്തച്ചെടിയാണ്. ഇത് ഒരു കട തന്നെയാണ് കേട്ടോ, ഒരു കടയിൽ നിന്ന് വന്നേക്കുന്നതാണ് ഇത് മൊത്തം. കണ്ടോ, അങ്ങോട്ടേക്ക് നീണ്ട് പോയിട്ടുണ്ട് കണ്ടോ. നല്ല ഇതായിട്ട് ഇവിടെ പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പൂവ് കാണിച്ചു തരാം കേട്ടോ, മത്തയുടെ പൂവ് കണ്ടോ. ഇതിവിടെ ഒരെണ്ണം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് മത്തയുടെ പെൺപൂവ് കണ്ടോ. പെൺപൂവിനെ നമ്മളെങ്ങനെ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അടിയിലൊരു കുഞ്ഞു മത്തങ്ങയുണ്ട്. ഈ പൂവാണ് നമ്മുടെ മത്ത പെൺപൂവ്. ഇനി അതുപോലെ ആൺപൂവുണ്ട് കേട്ടോ. ആൺപൂവെന്ന് പറയുമ്പോൾ അടിയിലിങ്ങനെ മത്തങ്ങ ഉണ്ടാവൂല. ആൺപൂവ് നോക്കട്ടെ, ഇവിടെ ഉണ്ടായിരുന്നേ. ആ, ഇതും പെൺപൂവ് തന്നെയാണ് കേട്ടോ. ആൺപൂവ് ദേ ഇത് ആൺപൂവാണ് കണ്ടോ. ഇതിൻ്റെ അടിയിൽ കണ്ടോ മത്തങ്ങ ഉണ്ടോ നോക്കിക്കേ. ഇതിൽ മത്തങ്ങ ഇല്ല. അപ്പോൾ ഇവിടെ ആൺപൂവ് ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. ദേ ഇതിക്കുന്നതാണ് കേട്ടോ, ഇതാണ് കേട്ടോ ആൺപൂവ്. ദേ കണ്ടോ, അതിൻ്റെ ഇടയിൽ കണ്ടോ മത്തങ്ങ ഇല്ല. അപ്പോൾ ഇത് ആൺപൂവും നമ്മൾ നേരത്തെ കണ്ടത് പെൺപൂവുമാണ്. അപ്പം നമ്മുടെ മത്തച്ചെടിയിൽ ഇങ്ങനെ കായകളൊക്കെ ഒരുപാട്, ഇവിടെ ഒരുപാട് കായകൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിറയെ നിറയെ കായകൾ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെയുണ്ട്, ദേ കണ്ടോ ഇവിടെയുണ്ട്. പിന്നെ കണ്ടോ അവിടെ കായ ഇങ്ങനെ പോയേക്കണ കണ്ടോ. കായ പോയി, മത്തങ്ങ ശരിയായില്ലായിരുന്നു. അങ്ങനെ കുറേ കായകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതെ ഇവിടെ നാളെ വിരിയാനുള്ളൊരു മത്തങ്ങയും കൂടി ഉണ്ട്, മത്തപ്പൂവുണ്ട്. ദേ ഇവിടെ താഴെ വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിറയെ നിറയെ മത്ത എല്ലാ തണ്ടിലും ഉണ്ട് കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എല്ലാ ഓരോ മുട്ടിലും മത്തയുടെ കുഞ്ഞു കുഞ്ഞു കണ്ട കുഞ്ഞു മത്തങ്ങകൾ ഇഷ്ടം പോലെ ഉണ്ട്. ദേ കണ്ടോ, അവിടെ എല്ലാം തന്നെ നമുക്ക് കാണാം. ദേ കണ്ടോ, അവിടെ എല്ലാം മത്തങ്ങയാണ് ഇവിടെ കിടക്കുന്നത് കണ്ടോ. നിറയെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും ഇതേപോലെ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരാഗണം നടന്നാൽ മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, മത്തങ്ങ നമുക്ക് കായ മത്തങ്ങ കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ചെടിയിൽ ഇഷ്ടംപോലെ ആൺപൂവും പെൺപൂവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു മത്തങ്ങ കുറച്ച് വലുതായതുണ്ട് കേട്ടോ. അതെ, അതിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട്. ദേ കണ്ടോ, മത്തങ്ങ കുറച്ച് വലുതായി വന്നേക്കണ കണ്ടോ? കണ്ടോ, ഇതാണ് മത്തങ്ങ. അപ്പോൾ
ചെറിയ മത്തങ്ങ ആവുമ്പോൾ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കുറച്ച് ചപ്പോ എന്തെങ്കിലും ഇട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ.
അല്ലെങ്കിൽ കായീച്ചൊക്കെ വന്ന് കൊത്തി പിന്നെ നമുക്ക് മത്തങ്ങ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇല വെച്ചിട്ട്, ഇപ്പോൾ താഴെ കൂടെയാണല്ലോ പോണേക്കുന്നത്, അതുകൊണ്ട് നമ്മളൊരു ഇല വെച്ച് മൂടി കൊടുത്താൽ മതിയാവും. അല്ല നമ്മളിനി നമ്മുടെ വീടിൻ്റെ ചെടിച്ചട്ടിയിലൊക്കെയാണ് വെച്ചേക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മറ്റേ പാടാണല്ലോ പടർത്തി വിടുക. അപ്പോൾ അവരൊരു കവറിട്ട് വെക്കുക, അല്ലെങ്കിൽ ഈച്ചകളൊക്കെ വന്ന് കുത്തിയിട്ട് പിന്നെ നമുക്ക് മത്തങ്ങയൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കവറ് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കവറിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മത്തങ്ങേനെ അതിൻ്റെ അകത്താക്കി വെച്ച് കഴിയുമ്പം ചൂട് കൂടിയിട്ട് ആ മത്തങ്ങ നശിച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് അവിഞ്ഞു പോവും, പഴുത്തു പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട വരുത്തരുത്. നമ്മൾ മത്തങ്ങ കവറിൽ കുറച്ച് ഓട്ടയും കൂടി ഇട്ടിട്ട് വേണം മത്തങ്ങേനെ കവറിടിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ദേ നോക്കിക്കേ, പരാഗണം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കിക്കേ. ദേ ഇവിടെ നമ്മുടെ തേനീച്ച വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു തേനീച്ച അതിൻ്റെ ഉള്ളിലുണ്ട്, കാണാമോ കൂട്ടുകാർക്ക്? കണ്ടോ, ദേ തേനീച്ച അതിൻ്റെ അകത്ത് ദേ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഒരു തേനീച്ചയല്ല, മൂന്നാല് കണ്ടോ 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 മൂന്നാലഞ്ച് തേനീച്ച ഉണ്ട് അതിൻ്റെ അകത്ത് കേട്ടോ. 3 പേരുണ്ടായിരുന്നു കേട്ടോ, 2 പേരിപ്പോൾ പറന്നു പോയേ. കണ്ടതേ, കണ്ടോ കണ്ടോ അവനെ കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇവരാണ് നമ്മുടെ പരാഗണത്തിന് സഹായിക്കുന്നത്. കണ്ടോ, തേനീച്ചയാണ് പരാഗണത്തിന് സഹായിക്കുന്നത്. തേനീച്ച, ചെറിയ വണ്ടുകൾ, അവരൊക്കെയാണ് നമ്മൾ പരാഗണത്തിന് സഹായിക്കുന്നത്. അപ്പം ഇങ്ങനെ പരാഗണം നടന്നില്ലെങ്കിൽ, ഇപ്പം വണ്ടുകളൊന്നും വന്നില്ല, അല്ലെങ്കിൽ വണ്ടുകൾ വന്നാൽ ചിലപ്പോൾ നമ്മൾ കാണില്ലായിരിക്കും കേട്ടോ. അപ്പം എന്നാലും ഇനി ഇവർ ഇതിപ്പം നമുക്ക് കാണാം. ഇനി ഇൻ കേസ് അങ്ങനെ പരാഗണം നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ദേ ഈ ആൺപൂവില്ലേ, ഈ ആൺപൂവിനെ ഇങ്ങനെ പറിച്ചെടുക്കുക. കണ്ടോ, ഈ ആൺപൂവിനെ ഇങ്ങനെ പറിച്ചെടുക്കുക. ഈ ആൺപൂവിനെ പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ എതളുകളെല്ലാം കളയാം. കണ്ടോ. അപ്പോൾ ദേ ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിനകത്ത് പൂമ്പൊടി ഇല്ല കേട്ടോ, വളരെ കുറവാണ്. പൂമ്പൊടി ഒട്ടും തന്നെ കണ്ടോ എടുക്കാനില്ല. കണ്ടോ, ശരിക്കും പറഞ്ഞാൽ നിറയെ പൂമ്പൊടി വേണം കേട്ടോ. ഇതത്ര നല്ല ഒരു ആൺപൂവല്ല. ശരിക്കും പറഞ്ഞാൽ നിറയെ പൂമ്പൊടി ഉണ്ടെങ്കിലാണ് നമുക്ക് പറ്റുള്ളൂ, ഈ മത്തങ്ങേനെ നമുക്ക് പരാഗണം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് പറയാം, ഇനി ഇതിനകത്ത് വേറെ ആൺപൂവൊന്നുമില്ല. അപ്പം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കണ്ടോ, ഇതിനെ ഇവിടെ കൊണ്ടുപോയി ഇതിങ്ങനെ ഒന്ന് മുട്ടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഈ പെൺപൂവിൽ ഇതേ ഇങ്ങനെ കൊണ്ടുവന്നൊന്ന് മുട്ടിക്കുക. കണ്ടോ, ഇങ്ങനെ മുട്ടിക്കുക. ഇങ്ങനെ മുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരാഗണം നടന്നു എന്നുള്ളതാണ്. അപ്പം ഇതിന് നാളെ നേരം വെളുക്കുമ്പോഴേക്കും നമ്മുടെ കായ റെഡി ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ മത്തങ്ങ സൈസ് കുറച്ചുകൂടി വലുതാവും. ഇതിപ്പോൾ ചെറിയ സൈസല്ലേ, അപ്പം പരാഗണം നടന്നു കായ റെഡി ആയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, ഈ കായ ഒന്ന് വലുതായിട്ട് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കവറിട്ട് വെക്കണം. നല്ല ആൺപൂവ് നോക്കിയിട്ട് വേണം കേട്ടോ ഇതേപോലെ പരാഗണം ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ കായ കുറച്ച് പോവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, പരാഗണം നടക്കാത്തതുകൊണ്ടാണ്. കണ്ടോ ഇവിടെ എല്ലാം കണ്ടോ അതിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ട്. ഇനി തൊട്ടപ്പുറത്തെ പറമ്പിലൊക്കെ ഇതേപോലെ മത്തച്ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ തേനീച്ചയൊക്കെ കൊന്ന് പരാഗണം നടത്തി നമുക്ക് മത്തങ്ങ കിട്ടും കേട്ടോ. ഇത് പിന്നെ അപ്പുറത്തുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറേ കായകളൊക്കെ പരാഗണം നടക്കാത്തതുകൊണ്ടാണ് കൊഴിഞ്ഞ് പോയത്. അപ്പം നമുക്ക് ഇതേപോലെ കൃത്രിമ പരാഗണവും നടത്തി എല്ലാ മത്തപ്പൂവിനെ നമുക്ക് മത്തങ്ങയായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ എപ്പോഴും മത്തച്ചെടി നടുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കാരണം ഇതിപ്പോൾ നിലത്തായതുകൊണ്ട് ഒത്തിരി പടർന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെ വെക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെടിച്ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഒരു 2 കടയെങ്കിലും മിനിമം വെക്കാം. അപ്പം ഏതെങ്കിലും ഒരു കടയിൽ പെൺപൂവും ആൺപൂവും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു 2 മത്ത കടയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് പരാഗണം നടത്താനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ മത്തയുടെ ഇലയൊക്കെ ഒലത്താൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇളം തണ്ടുകൾ, ഇപ്പം ഈ ഇലയൊക്കെ എടുക്കാം കേട്ടോ. ഇതധികം മൂത്തിട്ടില്ല, അതായത് പുതിയ തണ്ടിങ്ങനെ വരുന്നില്ലേ, ഈ തണ്ട് വരുന്നിടത്തു നിന്നുള്ള ഈ ഇലകളാണ് എടുക്കേണ്ടത്. മൂത്ത ഇലകൾ കൊള്ളില്ല കേട്ടോ തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ചീര തോരൻ വെക്കണ എങ്ങനെയാണോ അതേപോലെ തന്നെ നമുക്ക് തോരൻ വെക്കാനായിട്ട് പറ്റും. ഇതേപോലെ ചെറിയ ഇലകളെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ തോരൻ വെച്ചാൽ മതി. അതുപോലെ നമ്മുടെ ഈ പൂക്കളില്ലേ, ഈ പൂവും നമുക്കതിൻ്റെ കൂടെ ഉപയോഗിക്കാം കേട്ടോ. പൂവ് ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ പൂവിൻ്റെ ഇതൾ മാത്രമല്ലേ, ഇതൾ മാത്രമാണ് ഉപയോഗിക്കാവൂ. അതിൻ്റെ വേറെ ഈ സാധനമൊന്നും പാടില്ല കേട്ടോ, ഇതൊന്നും പാടില്ല. ഈ ഇതൾ മാത്രം നമ്മൾ എടുത്ത് കറി വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത്തിരി കുരുകുരുന്ന് അരിഞ്ഞ് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടെടുത്താൽ നല്ലതാണ്. പിന്നെ കൂമ്പും നമുക്കതേപോലെ ദേ അവിടെ കിടക്കണ ആ മത്തങ്ങ ഉണ്ടായി വന്നേക്കണില്ലേ, ആ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് അതും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മത്തയുടെ വിശേഷം. നമ്മുടെ മത്തയില വെച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം, മത്ത പൂവും ഉപയോഗിക്കാം, ഇളതായിട്ടുള്ള തണ്ടും നമുക്ക് മത്ത തോരനായിട്ട് മത്തയില തോരനിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ എല്ലാ പൂക്കളും നമുക്ക് കായ്കളാക്കാനും സാധിക്കും. കൃത്രിമ പരാഗണം ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതിപ്പോൾ ഇവിടെ അധികം വളമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ഇത് തറയിലാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ നിറയെ ചപ്പാണ് കണ്ടോ, നിറയെ കരിയിലയുടെ ഇടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു വളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷെ നമ്മൾ ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ വളമിട്ട് കൊടുക്കണം കേട്ടോ. ചാണകമോ അല്ലെങ്കിൽ jaiva slurry യോ എന്തായാലും ഒരു രണ്ടാഴ്ച ഗ്യാപ്പിൽ നമ്മൾ വളമിട്ട് കൊടുക്കണം. ഇവിടുത്തെ കേസിന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം നല്ല ചപ്പാണ്, കരിയിലയുടെ നല്ല വളമാണ് ഈ ചെടിക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇത് നല്ല ഫാസ്റ്റായിട്ട് പോകുന്നത്.
അതുപോലെ ഇനി പുഴുക്കുത്തോ അല്ലെങ്കിൽ ആ കായേനൊക്കെ ആക്രമിക്കാൻ കായീച്ചകളൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് ബിവേറി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കായേനൊക്കെ, അതായത് അങ്ങനെ കുത്തുന്നുണ്ടെങ്കിൽ മാത്രം ബിവേറി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ, പൊടിയാണെങ്കിലാണ് കേട്ടോ 20 ഗ്രാം പറഞ്ഞത്. ഇനി ലിക്വിഡായിട്ടുള്ള ബിവേറിയ ആണെങ്കിൽ 5 ml 1 litre വെള്ളത്തിൽ കലക്കി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. വലിയ കീടശല്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് കീടശല്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ബിവേറിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ മത്തയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.